നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഇന്ദിരാമ്മയുടെ കയ്യിലേക്ക് പാല് കൊടുത്തിട്ട് രാജശ്രീ പറഞ്ഞു, അമ്മേ ഇതെങ്ങനെയെങ്കിലും ഗോമതിയെ കൊണ്ടൊന്ന് കുടിപ്പിക്കണം. കാരണം ഗോമതി ആഹാരം ഒന്നും കഴിച്ചിട്ടില്ല, പാവമല്ലേ, ഇവിടെ പട്ടിണി കിടന്ന് എന്തേലും സംഭവിച്ചു പോയാലോ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദിരാമ്മ കരുതിയത് രാജശ്രീയുടെ ആത്മാർത്ഥത കൊണ്ട് രാജശ്രീ ഇങ്ങനെ പറയണത്, നാത്തൂനോടുള്ള സ്നേഹം കൊണ്ടാന്ന്. ഇന്ദിരാമ്മ പറഞ്ഞു, ഞാൻ ചെന്ന് നോക്കാം, അവള് കുടിക്കുമോന്നറിയില്ല, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മ നിർബന്ധിച്ച് കുടിപ്പിക്കണമെന്ന് പറയണം. പിന്നീട് പാലൊക്കെ ആയിട്ട് നേരെ ഇന്ദിരാമ്മ ഗോമതിയുടെ അരിയിലേക്ക് ചെല്ലുവേണം. ഗോമതി ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. പിന്നീട് ഗോമതിയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, മോളെ നീ ഇതെന്തിരിപ്പായിരിക്കണേ, ആഹാരം നേരെ ചൊവ്വേ കഴിക്കണില്ല, നിന്റെ കോലം എന്താ അത്, നീ പാല് കുടിക്കാൻ പറയണം. വേണ്ടമ്മേന്ന് പറയണം. എന്താ മോളെ നീ എന്താ നിന്നോട് പറഞ്ഞ അനുസരിക്കില്ലേ, ഇത് നീ ഒന്ന് കുടിക്കാൻ പറയണം. ഇങ്ങനെ ആഹാരം കഴിക്കാതെയും കുടിക്കാതെയൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ മുന്നോട്ട് പോകും ജീവിതം, നീ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോന്ന് ചോദിക്കുക. ഈ സമയം ഗോമതി മനസ്സ് വിചാരിച്ചു, അമ്മയോട് എങ്ങനെ പറയും താൻ ഇവിടുന്ന് ആഹാരം കഴിക്കാത്തതിന്റെ കാരണം എന്താന്ന്, തന്നെ കൊല്ലാനായിട്ട് ഇവരും ഇവിടെയുള്ളവരൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്നേ, അതറിഞ്ഞ അമ്മയ്ക്ക് സഹിക്കില്ല, പാവം അമ്മ. പക്ഷെ അത് പറയാതിരിക്കുന്നിടത്തോളം കാലം തനിക്കാണെങ്കിൽ അമ്മയുടെ അടുത്ത് പിടിച്ചു നിൽക്കാനും പറ്റില്ല. പിന്നീട് ഗോമതി പറഞ്ഞു, അമ്മ എനിക്ക് വേണ്ടാത്തോണ്ടാ, വിശപ്പില്ലാത്തോണ്ടാ, എനിക്കറിയാം നിനക്ക് വിശപ്പില്ലാത്തതിന്റെ കാരണം എന്താന്ന്. അപ്പൊ ഇന്ദിരാമ്മ ഓർക്കുന്ന എന്താ, ബാലനെ ദേവമംഗലത്തെ എല്ലാരും കാണാത്തതിന്റെ ഒരു ബുദ്ധിമുട്ടാണ് ഗോമതിക്കുന്ന. ഈ സമയം ഇന്ദിരാമ്മ പറഞ്ഞു, മോളെ അതിനൊക്കെ ഈ അമ്മയൊരു പരിഹാരം കണ്ടെത്തും, നീ ഇപ്പൊ തൽക്കാലത്തേക്ക് ഈ പാലെങ്കിലും ഒന്ന് കുടിക്കുക, അമ്മ കൊണ്ടേ തരുന്നല്ലേ, അമ്മ സ്നേഹത്തോടെ അന്ന് നീ കുടിക്കില്ലേന്ന് ചോദിക്കുക. ഗോമതി പറഞ്ഞു, അത് പിന്നെ അമ്മേ ഞാൻ കുടിക്കും മോളെ എന്ന് പറഞ്ഞ് നിർബന്ധിക്കുക. പെറ്റമ്മ നിർബന്ധിച്ചാ പിന്നെ ഗോമതിക്കൊന്നും നോക്കാനില്ല, കാരണം അമ്മ അതിനകത്തൊന്നും കലർത്തില്ല എന്ന് ഗോമതിക്ക് വിശ്വാസമുണ്ട്. പക്ഷേങ്കിൽ അത് കൊണ്ടേ കൊടുത്തേ രാശ്രീയാന്നുള്ള കാര്യമൊന്നും അറിയത്തില്ല ഗോമതിക്ക്, അതിനകത്തൊരു ഗുളിക പൊടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യവും അറിയത്തില്ല. അങ്ങനെ ഗോമതി മേടിച്ച് കുടിക്കുക. ഈ സമയം രാജശ്രീ അലോകോടെ പാത്തും പതുങ്ങി അവരോടെ വരുവാണ്. അവര് കണ്ടു കുടിക്കുന്നത്. ഔ സന്തോഷമായി അവർക്ക്. പിന്നീട് അച്യുതനോട് പോയി പറയാണ്. അച്യുതനും കൂടെ വന്ന് നോക്കുവാണ്. ഒരു ഗുളിക അങ്ങനെ ഗോമതിയുടെ ഉള്ളിൽ ചെന്നു. ഇനി ബാക്കി 4 ഗുളികയുണ്ട്. 4 ഗുളികയും കൂടെ അകത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ ഓക്കെ ആവും, തങ്ങൾ ഉദ്ദേശിച്ച പോലെയുള്ള കാര്യങ്ങളൊക്കെ നടക്കും. ആ ഒരു സന്തോഷത്തിലായിരുന്നു അവര്. ആ സമയം ശ്രീദേവി വീട്ടിലേക്ക് ചെല്ലുവാണ്. അപ്പൊ ഉദയഭാനു ശ്രീകലയൊക്കെ അങ്ങ് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ശ്രീവിദ്യ ഉണ്ടായിരുന്നു. പിന്നീട് ശ്രീവിദ്യ ചോദിച്ചു, ചേച്ചി ചേച്ചി എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്, ഇത്രയും നാളായില്ലേ അങ്ങോട്ട് പോയിട്ട്, ചേച്ചിക്ക് ഇപ്പഴാ ഗോമതി സ്റ്റോഴ്സ് കൈ കിട്ടിയിട്ട് ഇത്ര നാളായി, എത്രയും പെട്ടെന്ന് തന്നെ ഗോമതി സ്റ്റോഴ്സ് ആനന്ദേട്ടനെയും ചേച്ചിനെയും പേരിലേക്ക് ആക്കണ്ടല്ലേ, ചേച്ചി അവിടെ എന്തെടുക്കുവാന്നൊക്കെ ചോദിക്കുവാണ്. ഇത് കേട്ടതിന് ശ്രീദേവി പറഞ്ഞു, നീ എന്തൊക്കെയാ വിദ്യയെ പറയണെന്ന് ചോദിക്കും, അല്ലാതെ ഞാൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യല്ലേ. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, മോളെ ഇതൊക്കെ വെറുതെ, നമ്മൾ ഇവൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടതൊക്കെ വെറുതെയാ. ഇവൾക്ക് ആ ചിന്തയും കാര്യങ്ങളും ഒന്നും ഇല്ല. ഓ, ഇവള് വലിയ ആളായി കഴിഞ്ഞപ്പോ ഇപ്പൊ നമ്മളെയൊന്നും വേണ്ട, പുച്ഛഭാവ എന്നൊക്കെ ഉദയഭാനു പറയണം. ആ സമയത്താണ് ശ്രീദേവിയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. ശ്രീദേവി പറഞ്ഞു ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് സംസാരിക്കുകയാണ്. ഇതേ പ്രകാശേട്ടാ, ഞാൻ പറഞ്ഞു ലോഡ് ക്യാൻസൽ ചെയ്യുന്ന, ഇനി നിങ്ങളുടെ ലോഡ് വേണ്ടാന്ന് പറയണം. അയ്യോ അങ്ങനെ പറയരുത് ദേവി എന്ന് പറയണം. പിന്നെ എങ്ങനെ പറയണം? നിങ്ങൾ പറയുന്ന പണം തന്നല്ലേ ഞങ്ങളെ ലോഡെടുത്ത്, പിന്നെ അഡ്വാൻസ് പേയ്മെന്റും തന്നല്ലേ, പിന്നെ നിങ്ങൾക്ക് എന്താ പറയണ സമയത്ത് ലോഡ് തന്നാല്? ഇന്ന് വൈകുന്നേരം ലോഡ് എത്തിക്കാന്ന് പറഞ്ഞിട്ടല്ലേ നിങ്ങൾ അഡ്വാൻസ് പേയ്മെന്റ് വാങ്ങിയത്. എന്നിട്ടോ നിങ്ങൾ എത്തിച്ചോ? അതുകൊണ്ട് നാളെ നിങ്ങളുടെ ലോഡ് ഞങ്ങൾക്ക് വേണ്ട, നാളെ നിങ്ങൾ കൊണ്ടുവരണ്ട ലോഡ് കടയിലേക്ക്, പറയുന്ന നിങ്ങൾ അനുസരിച്ചാൽ മതി എന്ന് പറയാം. മോളെ, ഈ ഒരു തവണത്തേക്കെങ്കിലും, ഒരു തവണ ഒന്ന് മാപ്പതാ, ഇനി ഇങ്ങനെ ഇത് ആവർത്തിക്കില്ല എന്ന് പറയണം. അതെ, നിങ്ങളുടെ ഇഷ്ടത്തിനല്ല ഞങ്ങൾ കച്ചവടം നടത്തുന്നത്, അറിയാലോ. കടയിൽ സാധനം ഉണ്ടല്ലോ ഞങ്ങൾക്ക് കച്ചവടം ഉണ്ടാവുള്ളൂ. നിങ്ങൾ തോന്നിയ സമയത്ത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കച്ചവടത്തെ അത് ബാധിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീദേവി ഭയങ്കരമായിട്ട് കിടന്ന് റേസ് ആവുകയാണ്. ഇതെല്ലാം കേട്ട് ഉദയഭാനുവും ശ്രീകലയ്ക്ക് ഇങ്ങനെ വല്ലാത്തൊരു അമ്പരപ്പി ശ്രീദേവിയെ നോക്കുവാണ്. ശ്രീദേവി ഇങ്ങനെ അവരോട് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട് അവസാനം ശരി ഇനി ഇത് ആവർത്തിച്ചേക്കരുതെന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യണം. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, നീ ആള് കൊള്ളാലോ. അതെ, ഇപ്പൊ കണ്ടില്ലേ കടയിലെ ഡീലറെ വരെ നിലയ്ക്ക് നിർത്താൻ കഴിവുണ്ട് നിനക്ക്. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം? നിന്റെ കുടുംബത്തിലുള്ളവരെ നിലയ്ക്ക് നിർത്താൻ നിനക്ക് പറ്റുന്നില്ലോ എന്ന് പറയാം. അച്ഛൻ എന്താ ഉദ്ദേശിച്ചേ? ദേവി, നീ എത്രയും പെട്ടെന്ന് തന്നെ ഇതേ ഞങ്ങളുടെ പേർക്കും കൂടെ എന്തേലുമൊക്കെ ഉണ്ടാക്കിത്താ. നീ ഇത്രയും നാളും ഗോമതി സ്റ്റോഴ്സിലും പിന്നെ വീട്ടിലൊക്കെ നിന്നല്ലേ, ഞങ്ങളൊന്നുമില്ലാതെ ഈ പാപ്പരാസികളെ പോലെ ഇവിടെ കഴിയും നീ കണ്ടില്ലേ? അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, അച്ഛാ അതൊക്കെ നടക്കുന്ന വല്ല കാര്യമാണോ? അത് നടക്കില്ല എന്ന് പറയാം. അതെ ഞങ്ങൾക്കറിയാൻ നടക്കില്ല എന്ന്. നിന്നെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ട് ഞങ്ങളെ വേണം പിടിച്ചിട്ട് തല്ലാന് എന്ന് ശ്രീകല പറയണം. ഈ സമയത്ത് ശ്രീദേവിക്ക് ദേഷ്യം വന്നു. ശ്രീദേവി പറഞ്ഞു, അല്ല വിദ്യ, നിനക്കൊന്നും പറയാനില്ലെന്ന് ചോദിക്കുക, ഇവരോ ഇങ്ങനെയായി. അപ്പോഴേക്കും വിദ്യ പറഞ്ഞു, എന്തായാലും ചേച്ചി എന്ന് ഇച്ചിരി വലിയ തരം തന്നെയാ, കാരണമൊന്നും വേറൊന്നുമല്ല, ഇത്രയൊക്കെ ആയിട്ടും ചേച്ചിക്ക് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നില്ലല്ലോ. ഞങ്ങളിവിടെ ഒന്നുമില്ലാത്ത രീതിയിലല്ലേ കിടക്കണേ. ഞങ്ങൾക്കും എന്തേലുമൊക്കെ ഇച്ചിരി കൊണ്ടു തരണ്ടേ? ഇതിപ്പോ ചേച്ചി ഒന്നും ചെയ്യുന്നില്ല, ഞങ്ങൾക്ക് വേണ്ടി എന്തേലും ചെയ്തു തരുന്നുണ്ടോ? ചേച്ചിനെ അത്രയും വലിയ കുടുംബത്തിലേക്ക് കെട്ടിച്ചു വിട്ട ഭയങ്കര പ്രതീക്ഷയോട് കൂടിയിട്ടല്ലായിരുന്നു അച്ഛനും അമ്മയൊക്കെ. എന്നിട്ടോ ഇപ്പൊ ചേച്ചി വലിയ ആളായി കഴിഞ്ഞപ്പോ ഞങ്ങളെയൊക്കെ മറന്നുപോയല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ശ്രീദേവിക്ക് ദേഷ്യം വന്നു. നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവി ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവാണ്. ആ സമയം കൃഷ്ണമംഗലത്ത് കൊടുമ്പരി കൊണ്ട ചർച്ചയില. ഇന്ദിരാമ്മ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പം അനന്തം പറഞ്ഞു, അമ്മേ ഇങ്ങനെ പോയിട്ടുണ്ടോ ശരിയാന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ ഗോമതിയുടെ കാര്യം? അതേടാ, അതാ എനിക്കും പറയാനുള്ളേ. ഇതിങ്ങനെ പോയിട്ട് കാര്യമില്ല. ഗോമതിയുടെ കാര്യത്തിൽ എന്താണെങ്കിലും ഞാനൊരു തീരുമാനം എടുക്കുന്നുണ്ടെന്ന് പറയണം. അച്ഛനും പറഞ്ഞു, എന്ത് തീരുമാനം? അതൊക്കെ ഉണ്ട്. എന്താണെങ്കിലും ഗോമതി ഇങ്ങനെ ഇവിടെ നിർത്തിക്കൊണ്ട് നിൽക്കാനായിട്ട് പറ്റില്ല. അവളുടെ മനസ്സ് കണ്ട് എനിക്ക് സഹിക്കുന്നില്ല. മനസ്സിന്റെ വിഷമം കണ്ടിട്ട് ആഹാരം പോലും നേരെ ചൊവ്വേ കഴിക്കണില്ല. ആഹാരം കഴിക്കാതെ വന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാവല്ലേ? നാളെ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ സമാധാനം പറയേണ്ട വരത്തില്ലേ? അലോക് പറഞ്ഞു, അതിനിപ്പോ അച്ഛമ്മ എന്ത് ചെയ്യാൻ പോവാ? അതിനാണ് ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്. എനിക്കെന്താണല്ലോ എൻ്റെ മോളെ കൈവിട്ട് കളയാൻ പറ്റില്ല എന്ന് പറയണം. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഗോമതിയും കൂട്ടിക്കൊണ്ട് രാജശ്രീ വരുവാണ്. രാജശ്രീ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി അമ്മയോട് ചോദിച്ചു, എന്താ അമ്മേ, അമ്മ എന്തിനാ എന്നെ വിളിപ്പിച്ചേന്ന് ചോദിക്കുക. അത് പിന്നെ മോളെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. എന്ത് കാര്യങ്ങള്? അത് പിന്നെ വേറൊന്നുമല്ല, ദേ നീ ഇനിയിപ്പോ എത്ര കാലം എന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങനെ കഴിയണേ, എനിക്കറിയാം നിന്റെ മനസ്സിന്റെ വേദനയും വിഷമം എന്താന്ന്, അതുകൊണ്ട് ഞാൻ ചില തീരുമാനം എടുത്തെന്ന് പറയണ. അത് ബാലനെ കാണാനെന്ന് പറയണ. അത് കേട്ടപ്പോ ഗോമതിക്ക് സന്തോഷമായി. അമ്മ ബാലേട്ടനെ കാണുവാണെങ്കിൽ കാര്യങ്ങൾക്കൊക്കെ പെട്ടെന്ന് തീരുമാനം ഉണ്ടാവും. അത് കേട്ട് ഇനിയിപ്പോ അനന്തനും അച്യുതനും സഹിച്ചില്ല. അച്യുതൻ ചോദിച്ചു, അമ്മ എന്താ പറഞ്ഞേ, ബാലനെ കാണാനോ? ഗോമതി സ്റ്റോഴ്സ് ബാലനെ? അതെ, ബാലനെ കണ്ട് സംസാരിക്കണം, ഇവരുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറയാം. അലോക് പറഞ്ഞു, അച്ഛമ്മ ഇത് എന്ത് വർത്താനാ പറയണേ, അത് ശരിയാന്ന് അച്ഛമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ലെന്ന് പറയണം. അതെന്താടാ അങ്ങനെ ചെയ്താല്? അപ്പോഴേക്കും അനന്തൻ പറഞ്ഞു, അമ്മേ അങ്ങനെ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അച്ഛന്റെ ആത്മാവിന് ശാന്തി കിട്ടുമോ? അച്ഛന്റെ ആത്മാവ് പൊറുക്കുമോന്ന് ചോദിക്കുകയാണ്. ആ ഗോമതി സ്റ്റോഴ്സ് ബാലന്റെ കാല് പിടിച്ച് അങ്ങോട്ട് ചെല്ലുക. അപ്പൊ ഇവൾക്ക് അവിടെ ചെന്നാലും വല്ല വിലയുണ്ടാകുമോ? അച്യുതൻ പറഞ്ഞു, ഒരു വില ഉണ്ടാവത്തില്ല, ഇവൾ അവിടെ ചെന്നിട്ടുണ്ട് അയാളുടെ അടിമയെ പോലെ കഴിയേണ്ട വരുമെന്ന് പറയാ. അത് കേട്ടപ്പോ ഇന്ദിരാമ്മയ്ക്കും ടെൻഷനായി. അപ്പോഴേക്കും അനന്തൻ പറഞ്ഞു, ശരിയാ, നമ്മുടെ അച്ഛന്റെ ആത്മാവിന് പോലും പൊറുക്കാൻ പറ്റില്ല ഇവളെ ഇനി അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ, അത് ബാലന്റെ കാല് പിടിച്ച്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദിരാമ്മ ഓർത്ത് ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ? അപ്പോഴേക്കും ഗോമതിക്ക് വിഷമായി, ആകെ ഉണ്ടായിരുന്ന പ്രതീക്ഷയും പോയി, ഇനിയിപ്പോ എന്ത് ചെയ്യും, അമ്മ എന്ത് തീരുമാനിക്കുമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും ഇന്ദിരാമ്മ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ, നീ പേടിക്കേണ്ട ഗോമതി, എന്താണെങ്കിലും ബാലൻ നിന്നെ വിളിക്കാൻ വരുമെന്ന് എനിക്ക് ഉറപ്പാ. അങ്ങനെ ബാലൻ വന്ന് വിളിക്കും, അപ്പൊ നീ പോയാ മതി എന്ന് പറയാണ്. ദൈവമേ പെട്ടുപോയല്ലോ എന്നൊക്കെ ഗോമതി ഇങ്ങനെ വിചാരിക്കുവാണ്. ഇനിയിപ്പൊ എന്ത് ചെയ്യണം എന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥ. തനിക്കിനിയിപ്പോ ഒന്നും ചെയ്യാൻ കഴിയില്ല, കാരണം താൻ ഇവിടെ പെട്ടുപോയി എന്നൊക്കെ ഓർത്തിട്ട് ഗോമതി അങ്ങോട്ട് കയറി പോവാണ് ഭയങ്കര വിഷമത്തോട് കൂടിയിട്ട്. ആ സമയത്ത് ബാലൻ ഇങ്ങനെ ആലോചിക്കുവാണ്, എല്ലാം തകർന്നു, ഗോമതിയും പോയി, ഗോമതി സ്റ്റോഴ്സും തകർച്ചയുടെ വക്കിലായി. ഗോമതി സ്റ്റോഴ്സും അവസാനിപ്പിച്ച് ഇവിടുന്ന് എങ്ങോട്ടേക്കിനും പോണം. മക്കളൊക്കെ മക്കളുടേതായ ഓരോ തീരുമാനത്തിലേക്ക് എത്തിത്തുടങ്ങിയ കാര്യങ്ങൾ സ്വന്തമായിട്ട് കടയിടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഗോമതി സ്റ്റോഴ്സും കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല, എല്ലാം തകർത്തിട്ട് താനും എങ്ങോട്ടേലും പോണം. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ ബാലൻ മനസ്സിലെടുക്കുകയാണ്, ഇതിങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ലാന്ന്. ആ സമയത്ത് അനന്തനും അലോകും അച്യുതനും കൂടെ എല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവര് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് നന്ദിത പറഞ്ഞു, അതെ ഗോമ ചേച്ചി എന്തൊക്കെയോ സംശയങ്ങളും കാര്യങ്ങളൊക്കെ തോന്നിയിട്ടുണ്ടെന്ന് പറയണം. എന്ത് സംശയങ്ങള്? എന്താണെന്നറിയത്തില്ല, എന്തോ സംശയങ്ങളൊക്കെ തോന്നിയിട്ടുണ്ടെന്ന് പറയണം. അലോക് പറഞ്ഞു, സംശയം തോന്നിയിട്ടുണ്ടെ തീർന്നു, കാരണം 4 ഗുളികയും കൂടി ഇനി ബാക്കിയുണ്ട്, 4 ഗുളികയും കൂടെ കഴിപ്പിക്കണം അപ്പച്ചനെ കൊണ്ട്, എങ്കിലോ നമ്മൾ ഈ ചെയ്യുന്നതിന് പ്രയോജനമുള്ളെന്ന് പറയണം. അനന്തൻ പറഞ്ഞു, അതൊക്കെ ശരിയാ, പക്ഷേങ്കില്. അപ്പോഴേക്കും നന്ദിത പറഞ്ഞു, അല്ല ഇതൊക്കെ ക്രൂരതയല്ലേ നമ്മൾ ചെയ്യുന്നതെന്ന് ചോദിക്കും. എന്ത് ക്രൂരത? അല്ല നമ്മളിപ്പോ ഈ കാണിച്ചു കൂട്ടുന്നൊക്കെ ക്രൂരതയല്ലേന്ന്. ഹേ, അതെങ്ങനെ ക്രൂരതയാവും? ഒരിക്കലും ക്രൂരതയാകാനൊന്നും പോകുന്നില്ല, അതിനകത്തൊന്നും വലിയ കഥയും കാര്യങ്ങളൊന്നും ഇല്ലാന്നേ, അല്ലാതെ പിന്നെ എന്ത് ചെയ്യുന്നു ഓർത്തു നോക്ക്. ഇത് കേട്ടപ്പോ അനന്തൻ പറഞ്ഞു, എനിക്കും തോന്നുന്നു ശരിയാണോന്ന്. അനന്തേട്ടാ, അനന്തേട്ടൻ എന്താ ഇങ്ങനെ പറയണേ?
ഇപ്പൊ ഗോമതി സ്റ്റോഴ്സ് അറിയാലോ, ഈ പറയുന്ന ഗോമതിക്ക് അതിനകത്ത് യാതൊരു ഇതുമില്ല, റോഡുമില്ല. പക്ഷേങ്കിലോ ഈ കൃഷ്ണമംഗലത്തിന്റെ സ്വത്തുക്കൾ മൊത്തം അവളുടെ പേരിലാണ് കിടക്കണേ. അവള് ആ സ്വത്തുക്കൾ നമ്മുടെ പേരിലേക്ക് എഴുതി തന്നില്ലെങ്കിൽ പിന്നെ നമുക്കിവിടെ യാതൊരു നിലനിൽപ്പുണ്ടോ? ഒരു നിലനിൽപ്പില്ലാന്ന് പറയണ. ദേ ഗോമതി സ്റ്റോഴ്സ് ബാലനും കൂടെ കയറി വന്നിട്ട് ഇറങ്ങടാന്ന് പറഞ്ഞാൽ നമ്മൾ ഇറങ്ങേണ്ട വരും. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് നന്ദിത പറഞ്ഞു, അങ്ങനെയൊക്കെ സംഭവിക്കോ? പിന്നെ അങ്ങനെ സംഭവിക്കുമല്ലോ, നീ കണ്ടോ? ഉറപ്പായിട്ട് സംഭവിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാ പറയുന്നത്. പിന്നെ അലോകിന്റെ പേരിൽ എഴുതിയെന്നോർത്ത് എന്താ കുഴപ്പമിരിക്കുന്നത്? അവൻ ഈ കുടുംബത്തിലെ അംഗമല്ലേ, നമുക്കെല്ലാവർക്കും കൂടെ സന്തോഷത്തോടെ കഴിയാലോ. പക്ഷേങ്കിൽ ഗോമതിയുടെ പേര് കിടക്കുന്നിടത്തോളം കാലം നമ്മൾ ഭയക്കണം. ഏത് സമയത്ത് വേണമെങ്കിലും ആ ബാലനും പിള്ളേരും ഇങ്ങോട്ട് കയറി വന്നിട്ട് നമ്മളെ ഇറക്കി വിടുമെന്ന് പറയണം. അതുകൊണ്ട് ഇത് മാത്രമേ ഒരു മാർഗമുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സംസാരിക്കുവാണ്. ആ സമയം ഗോമതി ആകപ്പാടെ വിഷമിച്ച് ഹാളിലേക്ക് വരുക. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇനി ഇവിടുന്ന് രക്ഷപ്പെടാൻ എന്തോ ഒരു മാർഗം. അപ്പോഴാണ് അലോകിന്റെ ഫോൺ അവിടെ ഇരുന്ന് ശബ്ദിക്കുന്നതായിട്ടെ. പോയി നോക്കി, അലോകിന്റെ ഫോണാണല്ലോ എന്ന് ഓർക്കുകയാണ്. അലോകം മുകളിലിരുന്ന് കൊടുമ്പരി കൊണ്ട ചർച്ചയിലാണ്. നോക്കിക്കഴിഞ്ഞപ്പോ അനുശ്രീ തന്റെ മോളുടെ ഫോട്ടോയാണല്ലോ. ഇതെന്താ അനുശ്രീയാണോ വിളിക്കണേ? പിന്നീട് ഗോമതി കോൾ അറ്റൻഡ് ചെയ്തു. എന്നിട്ട് മിണ്ടാതെ നിൽക്കുവാണ്. അപ്പോഴേക്കും അങ്ങേ തലയ്ക്കുന്ന അനുശ്രീ ചോദിച്ചു, എടാ അലോകെ, നീ എന്താടാ ഒന്നും മിണ്ടാത്തേ? എടാ എനിക്ക് നിന്നെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്, എനിക്ക് നിന്നെ കാണാൻ തോന്നുക, കാണാതിരിക്കാൻ പറ്റുന്നില്ല, എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു പെടച്ചില എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ഡയലോഗും കാര്യങ്ങളൊക്കെ. ഒന്നും മിണ്ടിയില്ല. എന്നിട്ടും ഗോമതി മിണ്ടിയില്ല. എന്താടാ നീ മിണ്ടാത്തേ, ഒരു ഹലോ പോലും പറഞ്ഞില്ലോ എന്ന് പറയണ. പെട്ടെന്ന് ഗോമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഗോമതിയുടെ സർവ്വ നിയന്ത്രണം വിട്ടുപോയി. ഗോമതി കോള് കട്ട് ചെയ്ത് ആ സെറ്റിയിലേക്ക് എന്നെ ഫോൺ ഇട്ടു. ദൈവമേ, തന്റെ മോൾ അവന്റെ പിടിയിലാണോ? ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ എന്നൊന്നും മനസ്സിലായില്ല. അങ്ങനെ ആ പട വിഷമിച്ചിരിക്കുമ്പോൾ അലോ അങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. പെട്ടെന്ന് ഗോമതി അവിടെ നിന്ന് കൂടെ മാറി, അവിടെ നിന്ന് മാറി അവിടെ പോയി മറിഞ്ഞു നിൽക്കുകയാണ്. ഈ സമയത്ത് വീണ്ടും അനുശ്രീ വിളിച്ചു. അനുശ്രീ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേന് അലോക് ഫോൺ എടുക്കുവാണ്. ഇവളോ കോൾ അറ്റൻഡ് ചെയ്തിട്ട് പറഞ്ഞു, നിന്നോട് ഇങ്ങോട്ടേക്ക് വിളിക്കില്ലെന്ന് പറഞ്ഞില്ലേ? ഇവിടെ ആകെപ്പാടെ പ്രശ്നം ഉണ്ടാവുമെന്നറിയാലോ, പിന്നെ എങ്ങനെ വിളിക്കരുതെന്ന് പറയണം. എടാ എനിക്ക് നിന്നെ വിളിക്കാതിരിക്കാൻ പറ്റുന്നില്ല, നിന്നെ ആകെപ്പാടെ മിസ് ചെയ്യുന്നു, നിനക്ക് എന്നെ മിസ് ചെയ്യുന്നില്ല എന്ന് ചോദിക്കാം. പിന്നെ എനിക്കെങ്ങും മിസ് ചെയ്യുന്നില്ലെന്ന് പറയാം. ഓഹോ, അപ്പൊ അതുകൊണ്ടാണല്ലേ മുമ്പ് നീ കോൾ എടുത്തിട്ട് മിണ്ടായിരുന്നേ, ഇപ്പോഴല്ലേ എനിക്ക് കാര്യം മനസ്സിലായത്. നീ എന്തൊക്കെയാണ് പറയണമെന്ന് ചോദിക്കുക. എനിക്ക് മനസ്സിലായി, നിനക്ക് എന്നെ മിസ് ചെയ്യുന്നില്ല, ഇപ്പൊ തന്നെ കോൾ ചെയ്യാൻ കട്ട് ചെയ്തേക്കാം, ശരിയെന്ന് പറയണം. അയ്യോ വെക്കല്ലേ വെക്കല്ലേ, അങ്ങനെ അങ്ങോട്ട് വെച്ച് പിണങ്ങി പോവരുതെന്ന് പറയണം. അതെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാലോ, ആർക്കും വല്ല ഒരു സംശയം തോന്നി അതോടുകൂടി തീരും. അതുകൊണ്ടാ ഞാൻ ദേ അല്ലാതെ നിന്നോട് ഇഷ്ടക്കേടൊന്നും ഉണ്ടായിട്ടൊന്നും അല്ലാന്ന് പറയണം, ഇഷ്ടക്കുറവൊന്നും നിന്നോട് എനിക്കില്ലാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മനസ്സിൽ പറഞ്ഞു, അലോക ഞാൻ അതെ എനിക്കിപ്പോ തോന്നുന്നുണ്ട് നീ ഇങ്ങോട്ടേക്ക് വരണ്ടേയിരുന്നില്ലെന്ന്. അതെന്താ അലോക അങ്ങനെ പറഞ്ഞേ? അത് പിന്നെ നീ ഹോസ്റ്റലിലായിരുന്നെങ്കിലോ ഇടയ്ക്ക് നിന്നെ വന്ന് എനിക്ക് കാണായിരുന്നു, പക്ഷെ ഇവിടെ എത്ര അടുത്താന്ന് പറഞ്ഞാലും നിന്നെ എനിക്ക് കാണാൻ പോലും പറ്റുന്നില്ലോ, അതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ടെന്നൊക്കെ പറയാണ്. ഇതൊക്കെ കേട്ടോണ്ടിരുന്ന ഗോമതി ആകെപ്പാടെ ഞെട്ടിപ്പോവാണ്. ഗോമതിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അലോക് പിന്നെ ഇങ്ങനെ അനുസരിയായിട്ട് കൊഞ്ചിക്കൊണ്ടിരിക്കുക. ഗോമതി മനസ്സിൽ കരുതി ഇതിനൊരു സ്റ്റോപ്പ് ഇടണം, അല്ലെങ്കിൽ തൻ്റെ അതേ അവസ്ഥയായിരിക്കും തൻ്റെ മോൾക്കുണ്ടാകാൻ പോകുന്നത്. അതൊരിക്കലും പാടില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ താൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല എന്ന് ഗോമതി ചിന്തിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.